പൊനം പൂത്താടാന്ന് പറഞ്ഞാൽ എന്താണ്?
ഏ?
പൊനവും പൂത്താട്.
പൊനവും പൂത്താടെന്ന് പറഞ്ഞാൽ, പൊനമെന്ന് പറഞ്ഞാൽ മൂപ്പ് കാട്. എത്ര കണ്ട് മൂക്കുന്നോ. മുമ്പിലൊക്കെ ഞങ്ങളുടെ ഒരു പഴഞ്ചൊല്ല് പറയുന്നുണ്ട്, 14 മൂത്ത കാടും പടപ്പം കാട്ട കത്തിയുന്നാ പറയല്. 14 കൊല്ലം ഇത് വാടിയിട്ട് ഒരു 14 കൊല്ലം കഴിഞ്ഞിട്ടാണ് അത് കൊത്തി വാളുന്നത്, നല്ല നെല്ലായിരിക്കും. അങ്ങനെ അത് ആ 14 മൂത്ത കാടും പടപ്പം കാട്ട കൊല്ലം കത്തിയെന്നാ പറയുന്നത്. പിന്നെ പറയലെന്തെന്ന് പൂത്താട, പറങ്കി നട്ട സ്ഥലം, മുതിരയിട്ട സ്ഥലം, എള്ളിട്ട സ്ഥലം.
പറങ്കി.
പറങ്കി, പിന്നെ
പറങ്കിയും പറങ്കിയും വേറെന്താണ്?
പറങ്കി, മുതിര, എള്ള്, ഇതെല്ലാം അന്ന് കൃഷി ചെയ്യുന്നല്ലേ ഇവിടെ. പൊയിൽ സ്ഥലത്തെല്ലാം കൃഷി ചെയ്യുന്നല്ലേ. ആടെ വാളുന്നതാണ് പൂത്താട. ഈ പൊനം കൊത്തി കരിശി വാളുന്നതാണ് പൊനം.
ആ, അപ്പം അങ്ങനത്തെ കൃഷിയാണ് പണ്ട് കാലത്തുണ്ട്. ആ സമയത്ത് അങ്ങനെയുള്ള കൃഷികൾ ഉണ്ടായിട്ടുണ്ട്.
ആ സമയത്താണ്.
ഇങ്ങനെയുള്ള കൃഷികൾ പൊനവും പൂത്താടാന്ന് മെയിനായിട്ട്.
ആ സമയത്തല്ല, അത് തന്നെ അതിലാ കൃഷി. അത് ഇവിടെ വയൽ, ഈ വയൽ മുഴുവൻ നട്ടിട്ട് പൊനവും പൂത്താടിയും വാളിയിട്ടാണ്. എന്നാലും നെല്ലുമില്ല. എന്തെങ്കിലും പുറത്തുനിന്ന് വരുന്നുണ്ട്. ഇനിയിപ്പം പുറത്തുനിന്ന് വരുന്നതുകൊണ്ടല്ലേ ഞാനും നിങ്ങളും ഒന്നും അറിയാതെ. എന്താ ഏടുന്ന അരി ഏടുന്നാ വരുന്നത് എന്നോട് ചോദിച്ചിട്ടുണ്ട്. എന്നോട് തന്നെ എൻ്റെ മുമ്പിൽ നിന്ന് എൻ്റെ കാരണവരോട് ചോദിച്ചിട്ടുണ്ട്. 2 ദിവസത്തെ എത്ര പണിക്ക് ഒക്കെ പൈസ എടുത്ത് കൊടുക്കുമ്പോൾ, അല്ലേ ഇതും കൊണ്ട് ഞങ്ങൾ എവിടെയാണ് കൊണ്ടുവന്ന് നയിക്കുന്നു, ഇതും കൊണ്ട് ഞങ്ങൾ എവിടെയാണ് പോകേണ്ടത്?
ആ, പൈസ.
നിങ്ങൾക്കിവിടെ നെല്ലിന് പണിയെടുത്തിട്ട് ഞങ്ങൾക്ക് മറ്റിടത്തിൽ ഇതും കൊണ്ട് നെല്ലിന് വരാൻ പോകാൻ കഴിയുമോ? ഞങ്ങൾക്ക് നെല്ലേ വേണ്ടു. പൈസ വേണ്ടേ വേണ്ട, നിങ്ങൾക്ക് കുറി വെക്കണ്ടോ, കുറി വെക്കണോ എന്നെല്ലാം പറയും. അന്ന് ഇവർക്ക് കൊടുക്കൽ 1 ഉറുപ്പ്യാണ്. ഒരു സേറ് നെല്ലിന് 1 ഉറുപ്പ്യ, ഒരു സേറ് നെല്ലിന് അന്ന് 3 ഉറുപ്പ്യ കിട്ടും. ഇങ്ങനത്തെ ചില വിഷമമുണ്ടായിരുന്നു.